ഹായ് എവ്രി വൺ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ ജോലികളുണ്ടായിരുന്നോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയൊക്കെ പോയി എന്നുള്ളതിനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ജസ്റ്റ് കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നേരെ നമ്മൾ കിച്ചണിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ കിച്ചണിൽ നമ്മൾ രാവിലെ പോയപ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി നമ്മുടെ ആ ഒരു കൊട്ടയിൽ ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ വാർന്ന് തോരാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതെല്ലാം ഒന്ന് വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ആ ഒരു പാത്രങ്ങളൊക്കെ നമ്മളങ്ങ് പറക്കി അതത് സ്ഥാനത്ത് അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ജോലി ഇങ്ങനെ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പാത്രങ്ങൾ നമുക്ക് ആ കൊട്ടയിലേക്ക് വെക്കാൻ വളരെ സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ആ ഒരു പാത്രങ്ങളൊക്കെ അതത് സ്ഥാനത്തൊക്കെ ആയിട്ട് പറക്കിയൊക്കെ മാറ്റി വെച്ചു. അതിനുശേഷം ഇനി നമ്മൾ ചായയിടൽ പരിപാടിയിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് മസ്റ്റാണല്ലോ ഒരു നല്ല ചൂട് ചായ കുടിക്കുക എന്നുള്ളത്. അങ്ങനെ ദേ ഞാൻ ചായക്കായിട്ട് നമ്മുടെ ഇൻഡക്ഷനിലേക്ക് നമ്മുടെ ചായപാത്രം പാലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അതിൽ കുറച്ച് തേയിലയും പഞ്ചസാരയും ഒക്കെ ഇട്ടു നമ്മൾ അങ്ങനെ ചായ അങ്ങോട്ട് ആക്കിയെടുത്തു. പിന്നെ അതിങ്ങനെ ദേ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞാനിങ്ങനെ സ്ലാബിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമ്മൾ കുറച്ച് സാൻഡ്വിച്ച് ബ്രെഡും അതേപോലെ തന്നെ സ്വീറ്റിനെയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇക്കാലത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്വീറ്റിനെയൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ ഇക്കാലത്ത് ഭയങ്കര കത്തിയടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ ഇങ്ങനെ കിച്ചണിലിരുന്ന് കുറച്ചേരം കാര്യമൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാക്ക് സ്വീറ്റിനെയൊക്കെ ഇങ്ങനെ എടുത്തു കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു ഇനി ചായ കുടിച്ചിട്ട് കഴിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനിത് കഴിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് നേരത്തെ ലഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ആ ഒരു സമയത്തുണ്ടായ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകിയൊക്കെ അങ്ങോട്ട് മാറ്റി. അപ്പം നമ്മുടെ പണികളിങ്ങനെ ഓരോന്ന് ആ ചെയ്യുന്ന സമയത്ത് തന്നെ കാര്യങ്ങൾ ഒതുക്കിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പണികൾ കുറച്ചധികം കുറഞ്ഞൊക്കെ ഇരിക്കുമല്ലോ. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ചായപാത്രമൊക്കെ അന്നേരം തന്നെ അങ്ങോട്ട് കഴുകി അങ്ങ് മാറ്റാമെന്ന് കരുതി. അങ്ങനെ ദേ ചായപാത്രങ്ങളും കാര്യങ്ങളും എല്ലാം കഴുകി നമ്മുടെ സിങ്ക് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ അങ്ങോട്ട് ആലോചനയായി ഇനിയിപ്പോൾ നാളത്തേക്ക് എന്താ കറി ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ള. അപ്പോഴാണ് കേട്ടോ ഓർത്തത് ഫ്രിഡ്ജിൽ നമ്മുടെ എന്താ പറയുക ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും അത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ തന്ന് വിട്ടതാണ് കേട്ടോ, ഉമ്മ അരിഞ്ഞ് തന്നൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. അത് കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് സോക്കൊക്കെ ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങ് ഓറഞ്ചൊക്കെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാമെന്ന് കരുതി. അപ്പോൾ ദേ ഫ്രിഡ്ജിൻ്റെ ഡോർ അങ്ങോട്ട് ഓടി അങ്ങോട്ട് മലർന്നങ്ങ് പോകുന്നു. അപ്പോൾ അതിങ്ങോട്ട് പിടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കുഞ്ഞുള്ളി ഒന്ന് അതിൻ്റെ എന്താ പറയുക സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊക്കെ എടുക്കാമെന്ന് കരുതി. നമ്മുടെ കറിക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചക്കപ്പൂഞ്ഞ് കറിക്ക് നമുക്ക് ഈ ഒരു ഉള്ളി കൊച്ചുള്ളിയാണ് വേണ്ടത്. പിന്നെ തേങ്ങ വറുക്കാനൊക്കെ ആയിട്ട് ഇട്ടു. അങ്ങനെ ദേ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വറുത്തരച്ചാണ് വെക്കുന്നത്, മസാലയൊക്കെ ചേർത്ത് വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയാണ്. അങ്ങനെ തേങ്ങ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കരിയാൻ പാടില്ല കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ആ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് നമ്മളിനി അരച്ചെടുത്തുകൊണ്ട് വരാൻ പോവുകയാണേ. അങ്ങനെ ദേ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതങ്ങോട്ട് അരയ്ക്കാനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പേസ്റ്റൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടോ. അതിനുശേഷം നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കൊച്ചുള്ളി ഏകദേശം ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർക്കുന്നത്. അപ്പം ഇപ്പോൾ ഏകദേശം നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരുവും ചക്കപ്പൂഞ്ഞും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചക്കപ്പൂഞ്ഞെന്നാണ് കേട്ടോ നമ്മുടെ ഇങ്ങോട്ടൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിലിതിന് എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇനി വേറെ എന്തെങ്കിലും, അതായത് നമ്മുടെ ആ ഒരു ചക്കയ്ക്കുള്ളിൽ നമ്മുടെ ചക്കച്ചുളയൊക്കെ ഇങ്ങനെ ഇരിക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മേൽഭാഗം, ആ ഭാഗത്തിനെയാണ് കേട്ടോ നമ്മളിവിടെ ചക്കപ്പൂഞ്ഞെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കൊട്ടാരക്കര സൈഡൊക്കെ ചക്കപ്പൂഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് നമ്മുടെ കമൻറ്റിൽ അറിയിക്കട്ടോ. അങ്ങനെ ഇതിലേക്ക് പിന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തു. അതെല്ലാം മൂത്ത് വന്നപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അരപ്പിലാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മളൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ അടപ്പൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ അരി അരയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയ സമയത്ത് നമ്മൾ കുറച്ച് പച്ചരിയും ഉഴുന്നും ഒക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ പിറ്റേന്നത്തേക്ക് ദിവസത്തേക്ക് നമുക്ക് ഇഡലി എടുക്കാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ദേ അത് ഞാനങ്ങോട്ട് ആട്ടാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ആട്ടുന്നത്. അങ്ങനെ അതെല്ലാം ആട്ടിക്കഴിഞ്ഞു. പിന്നെ അതൊക്കെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് പകർത്തി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഓരോ ജോലികളും ഇങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ എന്താ പറയുക നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്തതിന് ശേഷം അതങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചു. പിന്നെ ഞാൻ വെയിറ്റിനായിട്ട് നമ്മുടെ ഈ ഇടിയുരുളുണ്ടല്ലോ അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് കറി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഗ്രേവി വറ്റാനുള്ളതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ നാളത്തേക്ക് പിന്നെ നമുക്ക് ഇഡലിക്ക് കറിയായിട്ട് സാമ്പാർ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ വെജിറ്റബിൾസൊക്കെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ തോരനായിട്ട് ബീട്രൂട്ട് തോരൻ വെക്കാമെന്ന് കരുതി അങ്ങനെ 2 ബീട്രൂട്ടും എടുത്തു. അങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ഇനി അത് ക്ലീൻ ചെയ്യുന്ന ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ പിറ്റേന്നത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ എന്താണ്, അതിനുള്ള കറി എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ വെച്ചിട്ട് അതിൻ്റെ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഞാനങ്ങോട്ട് അരിഞ്ഞ് കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിൽ മാറ്റാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമുക്കിപ്പം ഒരു 5-10 മിനിറ്റ് ഒന്ന് ലേറ്റായിട്ട് നമ്മൾ എഴുന്നേറ്റാലും നമുക്ക് ടെൻഷൻ വേണ്ട. അയ്യോ ഇനി നമ്മളിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക, ഇനി ഇതെല്ലാം അരിഞ്ഞിട്ട് എപ്പോൾ ഇനി നമ്മൾ കറി ഉണ്ടാക്കി കഴിച്ച് ഇനി നമ്മുടെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ എങ്ങനെ നമ്മൾ ജോലിക്ക് പോകും, അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. നമ്മളിതുപോലെ ഇങ്ങനെ അരിഞ്ഞ് നമ്മളത് കണ്ടെയ്നറിനകത്തൊക്കെ ആക്കി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ബീട്രൂട്ടും ഞാനിതേപോലെ ഒരു ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് ഞാനൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് രണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ അരി അരച്ചതിൻ്റെയും ഒക്കെ പാത്രങ്ങൾ നമ്മുടെ സിങ്കിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതങ്ങോട്ട് ക്ലീൻ ചെയ്ത് മാറ്റാമെന്ന്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് സ്ലാബൊന്ന് ജസ്റ്റ് തുടച്ചതിന് ശേഷം നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റി. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ കറിയും തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയിലപ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ കറി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഫ്രഷ് ആകാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ നല്ല ചൂടല്ലേ ഇപ്പോൾ. അങ്ങനെ ഫ്രഷൊക്കെ ആയിക്കഴിഞ്ഞു ഒളുവൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത് നമസ്കരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ടൈം അന്നേരം തന്നെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമസ്കാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം അങ്ങ് പോയി കേട്ടോ. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വലുതായിട്ടൊന്നും എടുത്തില്ല. പിന്നെ ഒക്കെ ജിമ്മിൽ നിന്നൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ എന്നാൽ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് കയറി. അപ്പോഴത്തേക്കിന് 11 മണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ ദേ പപ്പടമൊക്കെ കാച്ചിയെടുക്കുകയാണ്. അങ്ങനെ പപ്പടവും കാച്ചി എടുത്തതിന് ശേഷം കുറച്ച് മീൻ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നേ. അങ്ങനെ അതും ഫ്രൈ ചെയ്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് കുടിച്ചു. ശരിക്കും ഈ ഒരു ചൂട് സമയം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഫുഡ് നമ്മളധികം അങ്ങോട്ട് കഴിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുറച്ച് ചോറും പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നമ്മുടെ കിഴങ്ങിൻ്റെ ഫ്രൈയും പപ്പടവും ഒക്കെ കൂട്ടി മീൻ ഫ്രൈ ഒക്കെ കൂട്ടി അങ്ങോട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ആ ഒരു പാത്രം അങ്ങോട്ട് കഴുകിയൊക്കെ അങ്ങ് മാറ്റി. അതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റൗ ടോപ്പും അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് അത്യാവശ്യം ഡേർട്ടി ആയിട്ടാണല്ലോ നമ്മുടെ കിച്ചൺ കിടക്കുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ അതെല്ലാം ദേ ചെയ്ത് കഴിഞ്ഞു. ആ ഒരു സമയം കൊണ്ട് ടിക്ക ഇങ്ങനെ പഴം എടുത്ത് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ആ ഒരു ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അടുക്കള ക്ലോസ് ചെയ്തിട്ട് ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് വന്നു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വാഷ് ചെയ്തൊക്കെ ഇട്ടിരുന്ന തുണികളിങ്ങനെ മടക്കാനായിട്ട് അവിടെ ഇങ്ങനെ കുന്നുകൂടി കിടപ്പുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അതെല്ലാം അങ്ങോട്ട് മടക്കാമെന്ന് കരുതി. അപ്പോൾ 2 ദിവസം കൊണ്ട് കഴുകിയിട്ടേക്കണ തുണിയാണ് കേട്ടോ. അപ്പോൾ മടക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി പോകുന്നവരൊക്കെയല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം മടക്കി അലമാരയിലൊക്കെ കൊണ്ടുവച്ച് ബെഡൊക്കെ നീറ്റാക്കി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ട് ആ തോർത്തങ്ങനെ കെട്ടി വെച്ചിട്ട് അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മുടി ഒന്ന് കട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടൊക്കെ ചെയ്തൊന്ന് ലെവലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ നൈറ്റ് ക്രീം കാര്യങ്ങൾ ഒക്കെ തേച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു വൈകുന്നേരം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി കേട്ടോ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ടയേർഡാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒന്ന് എടുക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് എടുക്കുന്ന ഒരു വീഡിയോസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി ഞാൻ ചെന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. മണി 12 കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. Tata, bye.